ജമ്മുകാശ്മീർ രജൌറി ജില്ലയിലെ ബദാൽ ഗ്രാമത്തിൽ പതിനേഴ് പേർ അജ്ഞാത രോഗം ബാധിച്ച് മരിച്ച സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നു. ന്യൂഡൽഹി എയിംസിൽ നിന്നുള്ള ആറംഗ വിദഗ്ധ സംഘം ഇന്നലെ സ്ഥലം സന്ദർശിച്ചു. ബൌളിയിൽ നിന്നുള്ള വെള്ളത്തിന്റെയും മറ്റ് ഭക്ഷ്യവസ്തുക്കളുടെയും സാമ്പിളുകൾ വീടുകളിൽ നിന്ന് ശേഖരിച്ചു. നിരീക്ഷണത്തിലായിരുന്ന ചില രോഗികളെയും സംഘം പരിശോധിച്ചു. കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ പ്രദേശത്ത് സമാനമായ പുതിയ കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജമ്മുകാശ്മീരിൽ ഫെബ്രുവരി പത്ത് വരെ ചിലയിടങ്ങളിൽ മഴയും മഞ്ഞുവീഴ്ചയും ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചു. ഇന്ന് രാത്രി ഉയർന്ന പ്രദേശങ്ങളിൽ നേരിയ മഴയോ മഞ്ഞോ ഉണ്ടാകും. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവർ ഭരണകൂടത്തിന്റെയും ഗതാഗത വകുപ്പിന്റെയും നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മണിപ്പൂരിലെ വിവിധയിടങ്ങളിൽ നിന്നും പത്തോളം ആയുധങ്ങളും വെടിക്കോപ്പുകളും ഗ്രനേഡുകളും പിടിച്ചെടുത്തു. അസം റൈഫിൾസ്, മണിപ്പൂർ പോലീസും മറ്റ് സുരക്ഷാ സേനകളുമായി സംയുക്തമായി നടത്തിയ പരിശോധനകളിലാണ് ഇവ കണ്ടെത്തിയത്. കഴിഞ്ഞ മാസം ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ നടത്തിയ വിവിധ ഓപ്പറേഷനുകളിൽ പിടികൂടിയ വ്യക്തികളെയും കണ്ടെത്തിയ ആയുധങ്ങളും മണിപ്പൂർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ജമ്മുകാശ്മീരിലെ ഉധംപൂർ ജില്ലയിൽ നിർമ്മാണത്തിലിരുന്ന കെട്ടിടം തകർന്ന് പതിനൊന്ന് വയസ്സുകാരന് ദാരുണാന്ത്യം. അപകടത്തിൽ ഒരു പെൺകുട്ടിക്കും ഗുരുതരമായി പരിക്കേറ്റു. പരിക്കേറ്റ പെൺകുട്ടി നിലവിൽ ഉധംപൂരിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ആലപ്പുഴ പെരുന്തുരുത്തുകരി പാടശേഖരത്തിന്റെ വികസന പ്രവർത്തികൾക്കായുള്ള പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും. പദ്ധതിക്കായി നബാർഡിന്റെ സാമ്പത്തിക സഹായത്തോടുകൂടി ഇറിഗേഷൻ വകുപ്പ് കുട്ടനാട് പാക്കേജിൽ ഉൾപ്പെടുത്തി ആറ് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പാടശേഖരത്തിന് സമീപം എലിപ്പനം ചിറയിൽ നടക്കുന്ന പരിപാടിയിൽ P P Chittaranjan M L A അധ്യക്ഷനാകും.